അമ്മയുടെ കുടുംബ വീട്ടിൽ വിരുന്നിനെത്തിയ 4.5 വയസ്സുകാരി ഓടയിൽ വീണു മരിച്ചു. സ്കൂളിൽ പോകുന്നതിനായി സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ തയ്യാറെടുക്കുമ്പോഴാണ് കുട്ടി ഓടയിൽ വീണത്. കൊട്ടാരക്കര പള്ളിക്കൽ സ്വദേശി അനീഷ് രശ്മി ദമ്പതികളുടെ മകൾ കല്യാണി എന്ന് വിളിക്കുന്ന അക്ഷികയാണ് മരിച്ചത്. പന്മനയിലെ അമ്മയുടെ കുടുംബ വീട്ടിലായിരുന്നു 1.5 മാസമായി അക്ഷിക.
കൊട്ടാരക്കര പള്ളിക്കൽ പാലവിളയിൽ അനീഷിന്റെയും രശ്മിയുടെയും മകൾ അക്ഷികയാണ് മരിച്ചത്. പന്മന വടക്കുംതല കരുവാഴത്ത് ക്ഷേത്രത്തിന് സമീപം രശ്മിയുടെ മാതാപിതാക്കളായ രവീന്ദ്രന്റെയും ശോഭനയുടെയും വീട്ടിൽ വെച്ച് കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. വീടിനു മുന്നിലൂടെ കടന്നുപോകുന്ന ഓടയുടെ ഭാഗത്ത് കുട്ടി കളിച്ചുകൊണ്ട് നിൽക്കവേ ഓടയിലേക്ക് വീഴുകയായിരുന്നു. ഓടയിൽ വീണ് 200 മീറ്ററോളം ഒഴുകിപ്പോയ അക്ഷികയെ ബന്ധുവും രണ്ട് വിദ്യാർത്ഥികളും ചേർന്നാണ് പുറത്തെടുത്തത്.
ആ സമയത്ത് ഒരു അമ്മ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഒരു കൊച്ചിനെ കണ്ടോന്ന് ചോദിച്ചു. ഞങ്ങളപ്പോൾ അവിടെ അങ്ങോട്ടൊന്നും ഒരു കൊച്ചു വന്നില്ല. ഞങ്ങളങ്ങനെ അമ്മ ഇങ്ങോട്ട് വരുന്ന അമ്മയുടെ പുറകെ ഓടി വന്നു. ഓടി വന്നപ്പോൾ ഇവിടെ എല്ലാവരും ഭയങ്കര കരച്ചിലും എന്നൊക്കെ. ഞങ്ങളങ്ങനെ നോക്കി എല്ലായിടത്തും നോക്കിയിട്ട് കൊച്ചിനെ കണ്ടില്ല. അങ്ങനെ ഓടയിൽ വീണമെന്ന് അവിടെ ആരാണ്ട് പറഞ്ഞു. അങ്ങനെ അതിനകത്ത് നോക്കി സ്ലാബെല്ലാം ഇളക്കിയിട്ടും കൊച്ചിനെ കണ്ടില്ല. അങ്ങനെ ഇവിടെ ചെരുപ്പ് കണ്ടു കൊച്ചിന്റെ. അങ്ങനെ ഇവിടെ ഇറങ്ങി നോക്കിയപ്പം ഇവിടെ അറ്റത്തുണ്ടായിരുന്നു കൊച്ച്.
സമീപവാസിയായ യുവതി കുട്ടിക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകി.
ഞങ്ങൾക്ക് ഇവിടെ കുഞ്ഞുണ്ടാവും എന്നുള്ളൊരു അന്നേരം ഇവിടെ അമ്മയും പറഞ്ഞു, ഇവിടെ ഒന്ന് നോക്ക്, ഇവിടെ ചിലപ്പോൾ ഒരു തടയുണ്ട്, അപ്പോൾ തടഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം ഇവിടെ ഒന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ പിള്ളേരോട് പറഞ്ഞു, മക്കളെ അന്ന് നിങ്ങൾ ഇവിടെ ഇറങ്ങണം മക്കളെ, ഇവിടെ ഇറങ്ങിയിട്ട് ഇതിലെ വാന്ന് പറഞ്ഞു. ആ ചേട്ടനോടും പറഞ്ഞിട്ട് അവരിവിടെ ഇറങ്ങി. ഇവിടെ ഇറങ്ങി അവർ അതിലിറങ്ങി ഇവിടെ വന്നപ്പോൾ ഈ ചേട്ടനാണ് കല്യാണിയെന്നും പറഞ്ഞുകൊണ്ട് അലർച്ച കേട്ടു. അപ്പം എനിക്ക് മനസ്സിലായി കൊച്ച് ഇവിടെ തന്നെ ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾ വേഗം തന്നെ ചേട്ടാ ഇങ്ങോട്ട് എടുക്കുമെന്നും പറഞ്ഞ് ഞങ്ങൾ വേഗം തന്നെ അവരെ പിടിച്ചിങ്ങോട്ട് കയറ്റി. അപ്പം തന്നെ ഞാൻ കുഞ്ഞിന്റെ മൂക്കിൽ ഒരു മഞ്ഞ പോലെ വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങ് വരുക, അതൊക്കെ വലിച്ചു കളഞ്ഞ് പിന്നെ അത് അവിടെ കിടത്തിയിട്ട് ഞാൻ വായിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ എല്ലാം വലിച്ചെടുത്ത് CPR കൊടുത്തു. അപ്പം പയ്യെ എനിക്ക് കുഞ്ഞ് കണ്ണ് ചെറുതായിട്ട് ഇങ്ങനെ ചിമ്മി. അപ്പം ഞാൻ വേഗം പറഞ്ഞു, ചേട്ടാ കണ്ണ് പയ്യെ തുറന്നിട്ടുണ്ട്, നിങ്ങൾ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടിയൊന്നും വിളിക്കാൻ നിന്നില്ല. ആ സ്കൂട്ടറിൽ അപ്പുറം ശ്രീജിത്ത് എന്നും പറഞ്ഞ ചേട്ടൻ, ഈ കൊച്ചിന്റെ വല്യച്ഛൻ കൊച്ചിനെ തോളയിലിട്ടുകൊണ്ട് ആ ചേട്ടൻ സ്കൂട്ടർ എടുത്ത് അപ്പം തന്നെ പാഞ്ഞു പോവുക ചെയ്തത്.
ഉടൻ തന്നെ ചവറ ടൈറ്റാനിയം ജംഗ്ഷനിലെ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 1.5 മാസം മുമ്പാണ് മാതാപിതാക്കൾക്കൊപ്പം കുട്ടി അമ്മയുടെ കുടുംബ വീട്ടിലെത്തിയത്. ചൊവ്വാഴ്ച രാവിലെ തിരിച്ചു പോകാനിരിക്കെയായിരുന്നു മരണം സംഭവിച്ചത്. അപകട സമയം അക്ഷികയ്ക്കും സഹോദരൻ അർണവിനും സ്കൂളിലേക്ക് പോകാനുള്ള സാധനങ്ങൾ വാങ്ങാൻ പോയിരിക്കുകയായിരുന്നു മാതാപിതാക്കൾ. കനത്ത മഴയെ തുടർന്ന് പ്രദേശത്ത് ജലനിരപ്പുയർന്ന് ഓടയിലൂടെ ഒഴുക്ക് ശക്തമായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കരുനാഗപ്പള്ളി ASP Anjali Bhavana, inspector M Shajahan, revenue ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Chavara.